കോഴിക്കോട് ജില്ലയുടെ മലയോര ഗ്രാമമായ കുറ്റ്യാടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള തേങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തെങ്ങിൻ തൈകൾ ഏറ്റവും നന്നായി ഫലം തരുന്നതും ഏറ്റവും മികച്ച രോഗപ്രതിരോധ ശേഷിയുള്ളതുമാണ്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും കുറ്റ്യാടി തെങ്ങിൻ തൈക്കുള്ള ഡിമാൻഡ് എക്കാലവും ഉയർന്നു നിൽക്കുന്നത്. മറ്റു തേങ്ങകളെ അപേക്ഷിച്ച് കുറ്റ്യാടി തേങ്ങയുടെ കൊപ്രയിൽ നിന്ന് 80% വരെ വെളിച്ചെണ്ണ കിട്ടും. ഒരു ക്വിൻ്റൽ തേങ്ങ ഉണക്കിയാൽ 16 കിലോ മുതൽ 17 കിലോ വരെ തൂക്കമുള്ള ഉണ്ടക്കൊപ്ര കിട്ടുമെന്നതിനാൽ ഇതര സംസ്ഥാനങ്ങളിൽ പോലും കുറ്റ്യാടി തേങ്ങയ്ക്കാണ് ഡിമാൻഡ് കൂടുതൽ. നീര, വെർജിൻ വെളിച്ചെണ്ണ, നീരയിൽ നിന്നുള്ള പഞ്ചസാര, ചോക്ലേറ്റ്, ജാം, വിനാഗിരി, ശർക്കര തുടങ്ങിയവയുടെ ഉൽപ്പാദനത്തിനും കുറ്റ്യാടി തേങ്ങയാണ് അഭികാമ്യം. മറ്റു തെങ്ങുകളെ അപേക്ഷിച്ച് ദീർഘകാലം വിളവ് തരുന്നതിനാൽ കായ്ക്കാനും അല്പം വൈകും. തൈ വെച്ച് 5 വർഷം കൊണ്ട് പൂങ്കുല വരും. 7 വർഷം കൊണ്ട് തെങ്ങു നിറയെ തേങ്ങ വിളയും. നല്ല രീതിയിൽ ജലസേചനവും വളപ്രയോഗവും നടത്തിയാൽ ഒരു തെങ്ങിൽ നിന്ന് ഒരു വർഷം 150 തേങ്ങ വരെ ലഭിക്കും. തെങ്ങിൽ നിന്ന് അര മീറ്റർ വിട്ട് വളപ്രയോഗം നടത്തുന്നതാണ് നല്ലത്. വർഷത്തിലൊരിക്കൽ വളപ്രയോഗം നടത്തുന്നതിനേക്കാൾ മൂന്നോ നാലോ മാസത്തെ ഇടവേളകളിൽ വളമിട്ടാൽ ഏറ്റവും മികച്ച കായ്ഫലം കിട്ടും. ഗംഗാബോണ്ട കുള്ളൻ തെങ്ങ്. കുറിയ ഇനം തെങ്ങിൻ തൈകൾ കേരളത്തിലെ കർഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. കുറിയ ഇനം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ പൊക്കം കുറഞ്ഞ തൈകളാണിവയെന്ന്. ഏകദേശം 8 മീറ്റർ മാത്രം ഉയരം കൈവരിക്കുന്ന ഈ ഇനങ്ങൾ ഉൽപ്പാദനക്ഷമതയുടെ കാര്യത്തിൽ ഏറെ മുൻപന്തിയിലാണ്. തടിക്ക് വണ്ണം കുറവായ കുറിയ ഇനങ്ങൾ ഗുണമേന്മയേറിയ കൊപ്ര പ്രദാനം ചെയ്യുന്നു. ഇടവിട്ട് വർഷങ്ങളിൽ കായ്ക്കുന്ന സ്വഭാവം പ്രകടിപ്പിക്കുന്ന ചില മുന്തിയ കുറിയ ഇനങ്ങളും കേരളത്തിലെ ഗവേഷണ കേന്ദ്രങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. കുറിയ ഇനം തെങ്ങിൻ തൈകളിൽ ഏറെ ഉൽപ്പാദനക്ഷമതയുള്ളതും കീടരോഗസാധ്യത കുറവുള്ളതുമായ കുറിയ ഇനമാണ് ഗംഗാബോണ്ടം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും കടലോര പ്രദേശങ്ങളിലും ഇത് മികച്ച രീതിയിൽ കൃഷി ചെയ്യാം. ചകിരി മാറ്റിയാൽ ശരാശരി 500 ഗ്രാം തൂക്കവും ഇളനീരായി ഉപയോഗിക്കുമ്പോൾ 350 മില്ലി ലിറ്റർ വെള്ളവും ഇതിൻ്റെ പ്രത്യേകതകളാണ്. ഗംഗാബോണ്ടം കൃഷിക്ക് വളപ്രയോഗം മികച്ച രീതിയിൽ നടത്തിയാൽ ഏകദേശം 2 വർഷം കൊണ്ട് വിളവ് ലഭ്യമാകുന്നു. ഇതിൻ്റെ തേങ്ങകളുടെ പ്രത്യേകത പറഞ്ഞാൽ പപ്പായയുടെ ആകൃതിയോട് സാമ്യം പുലർത്തുന്ന നീളത്തിലുള്ള പച്ചക്കായകളാണ്. കേരഗംഗ തെങ്ങ്. T into D ഇനത്തിൽപ്പെട്ട ഒരു കുറിയ സങ്കരയിനം തെങ്ങാണ് കേരഗംഗ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത സങ്കര ഇനമാണിത്. പശ്ചിമതീര നെടിയ നാടൻ മാതൃവൃക്ഷവും ഗംഗാബോണ്ടമെന്ന കുറിയ ഇനം പിതൃവൃക്ഷവുമായാണ് ഇത് വികസിപ്പിച്ചിരിക്കുന്നത്.
ശരാശരി 101 നാളികേരം പ്രതിവർഷം ലഭിക്കുന്ന ഈ ഇനത്തിൻ്റെ ഒരു തേങ്ങയിൽ നിന്ന് 208 ഗ്രാം കൊപ്ര ലഭിക്കുന്നു. 20 കിലോ പ്രതിവർഷം കൊപ്ര ലഭിക്കും. D into T തെങ്ങ്. സങ്കര ഇനത്തിൽപ്പെട്ടതും വിളവ് ശേഷി കൂടിയതുമായ തെങ്ങിൻ്റെ ഒരു ഇനമാണ് D into T. ഇത് ചന്ദ്രസങ്കര എന്ന പേരിലും അറിയപ്പെടുന്നു. ഈ ഇനത്തിൽ ഉയരക്കുറവുള്ള തെങ്ങ് മാതൃവൃക്ഷവും ഉയരക്കൂടുതലുള്ളത് പിതൃവൃക്ഷവുമായിരിക്കും. ഉയരക്കുറവുള്ളത് ചെന്തെങ്ങ് എന്നറിയപ്പെടുന്നതും ഉയരക്കൂടുതലുള്ളത് വെസ്റ്റ് കോസ്റ്റ് ടോൾ എന്ന ഇനവുമാണ്. ഇവ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തിയെടുക്കുന്ന D into ടിയുടെ വിളവ് ശേഷി ഒരു വർഷം 116 തേങ്ങ. കൊപ്രയുടെ ഭാരം തേങ്ങയൊന്നിന് 215 ഗ്രാം. കൊപ്രയിൽ എണ്ണയുടെ അളവ് 68%. ഇതുകൂടാതെ നമ്മുടെ നാട്ടിൽ മികച്ച രീതിയിൽ കായ്ക്കുന്ന തേങ്ങകളിൽ നിന്നും ശേഖരിച്ച ഗുണമേന്മയേറിയ വിത്ത് തേങ്ങകൾ പാകി മുളപ്പിച്ച് വളർത്തിയെടുത്ത നല്ല കരുത്തുറ്റ നാടൻ തെങ്ങിൻ തൈകളും പെരുമ്പാവൂരിലുള്ള ഞങ്ങളുടെ നഴ്സറിയിൽ ലഭ്യമാണ്. എല്ലാ തൈകളുടെയും വില വിവരങ്ങൾ അടങ്ങിയ കാറ്റലോഗ് ലഭിക്കുവാൻ ദയവായി വാട്സപ്പ് ചെയ്യുക.